ഒരു ഹോട്ടൽ, ആ ഹോട്ടലിനോട് ചേർന്ന് ഒരു പുഴ. ആ ഹോട്ടലിൽ നിന്ന് കുറച്ച് ഭക്ഷണവും വാങ്ങി ആ പുഴയിൽ ഇങ്ങനെ ഒഴുകുന്ന വെള്ളത്തിൽ പ്ലേറ്റൊക്കെ വെച്ച് പതുക്കെ ഭക്ഷണം എടുത്ത് കഴിക്കുക. എന്താ അതിൻ്റെ ഒരു ഫീലെന്നറിയോ? കാടിൻ്റെ ഒരു ഭംഗിയും കാനന ഫീലും ഒഴുകുന്ന വെള്ളവും ഇടയ്ക്ക് മീൻ വന്നിട്ട് കൊത്തുകയൊക്കെ ചെയ്യും. അങ്ങനെ വൈബായിട്ടൊരു ഫുഡ് കഴിക്കാം. ആ ഹോട്ടലിൻ്റെ വിശേഷങ്ങൾ നമുക്ക് കാണാം. വായോ. എന്നിട്ട് ഇതങ്ങോട്ട് വൈബിൽ കഴിക്കുക. ഇത് ഞങ്ങൾ വാങ്ങിയത് പോത്തിൻ്റെ എല്ല് കറിയാണ്. പിന്നെ പൊറോട്ട, പൂരി, കപ്പ. വയനാട്ടുകാർ kannur ഭാഗത്തേക്ക് പോകുമ്പോൾ പാൽച്ചുരം ഇറങ്ങി വരുന്ന സമയത്ത് അമ്പായത്തോട് റിവർ വ്യൂ ഹോട്ടലാണ്. നല്ല അടിപൊളിയാണ്. ഇതിൻ്റെ ബാക്കിൽ ഒരു നദിയാണ്. നമുക്ക് ഭക്ഷണമൊക്കെ പ്ലേറ്റിലെടുത്ത് ആ നദിക്കരയിൽ പോയിരുന്ന് ആസ്വദിക്കാം. വിസ്മയിലേക്കൊക്കെ ടൂർ പോകുന്നവരൊക്കെ തീർച്ചയായിട്ടും ഈ ഹോട്ടൽ ആശ്രയിക്കാം. നല്ല അടിപൊളി സൂപ്പർ ഫുഡാണ്. ആദ്യം ഹോട്ടലിൻ്റെ ഉള്ളിലെ സൗകര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അതിന് പുറമെ നമുക്ക് പുഴയുടെ തീരത്തേക്ക് പോയിരുന്ന് ഫുഡ് കഴിക്കാം. kottiyoor അമ്പലത്തിലേക്ക് വന്നതാണ്. അപ്പോൾ ഇവിടുന്ന് വിശന്നപ്പോൾ ഭക്ഷണം കഴിക്കാൻ കയറി. അപ്പോൾ കഴിച്ചവരോടൊക്കെ അഭിപ്രായം ചോദിക്കാം. എന്താ കഴിച്ചത് ഇവിടുന്ന്?
നമ്മളിപ്പോൾ പൊറോട്ട, മീൻകറി, മുട്ടക്കറി, ചായ.
ഓക്കെ, എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ഒരു ഹോംലി നാടൻ.
ഒരു നാടൻ ലുക്കാണ്, അടിപൊളിയാണ്. മാഡത്തിനും ഇഷ്ടമായി? ഇഷ്ടമായി. ഓക്കെ, എങ്ങനെയുണ്ട് ഇവിടുത്തെ ഭക്ഷണം? ഇതാണ് ഇവിടുത്തെ അടുക്കള. വിറകടുപ്പിലാ ചെയ്യുന്നല്ലേ പൂസേ? അതിനൊപ്പം രുചി കൂടും. ഇത് ബീഫാ? നല്ല അടിപൊളി ബീഫ് എല്ലാം അടക്കമുണ്ട്. ബീഫ് കറിയാണല്ലേ? ഇതാ പൂസ കപ്പ. സ്കൂൾ ട്രിപ്പൊക്കെ വരുന്നവർക്ക് ഇവിടെ അത്യാവശ്യം ഒരു 50 പേർക്ക് ഇരുന്ന് കഴിക്കാം, ഒരു ബസ്സിലുള്ളവർക്ക്. ബാക്കി കൂടുതൽ പേര് വേണമെങ്കിൽ ഇവരെൻ്റെ മുറ്റത്ത് സൗകര്യമുണ്ട്, എക്സ്ട്രാ സൗകര്യമൊക്കെ ചെയ്തു തരും. നേരത്തെ വിളിച്ചു പറഞ്ഞാൽ ഇതുപോലെ അന്നന്നേക്കുള്ള ആഹാരങ്ങൾ അവരുണ്ടാക്കി തരും. അപ്പം ഞങ്ങൾ എല്ലുകറിയാണ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ കാർത്തിയാണ് ഇവിടുത്തെ കുക്ക്. കാർത്തി അത് നമുക്ക് തിളയ്ക്കുന്ന അടുപ്പിൽ നിന്ന് എടുത്ത് തന്നുകൊണ്ടിരിക്കുകയാണ്. കാർത്തിനെ കൂടെ ഒന്ന് എടുത്തോടാ. ഓക്കെ, ഇതാണ് കാർത്തി, ഇവിടുത്തെ കുക്ക്. എവിടെയാ നാട്? എവിടെയാ?
ഗൂഡല്ലൂർ.
ഗൂഡല്ലൂർ. ഓക്കെ.
നല്ല ചൂട് കപ്പ, പൂരി, പൊറോട്ട, എല്ലുകറി ഇതെല്ലാം കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടി വരികയാണ്. ഈ വെള്ളത്തിന്റെ വൈബില് തെന്നുന്നുണ്ട്. അപ്പോ നല്ല ചൂടാ. ഇവിടെ റിവർ വ്യൂ ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിക്കുകയാണെങ്കിൽ ഇതേ ആംബിയൻസിൽ ഈ പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ നമുക്ക് പ്രകൃതി ആസ്വദിച്ച് ഇങ്ങനെ കഴിക്കാം. ഞാനൊരുത്തിരി കപ്പയാണ് ആദ്യം എടുത്തത്. എല്ല് കറിയും നല്ല സൂപ്പർ കറിയാ. ഇനി ഒരിത്തിരി പൂരി എടുക്കട്ടെ. പൂരി പൂരി ആ ഇനി ഇത്തിരി പൂരി എടുത്തു. അടുത്തൊരു പീസ് എല്ലോടെ എടുക്കട്ടെ. ഇതിന്റെ എല്ലാട്ടോ സൂപ്പർ ഒറിജിനൽ ബീഫ്. ഇത് സൂപ്പർ വൈബാ. ഇതാ പൊറോട്ട. നമ്മൾ സ്വയംഭം പൊറോട്ട എന്നൊക്കെ കേട്ടിട്ടില്ലേ, അതാണ്.
ഇത്രയും ടേസ്റ്റ് എല്ല് കറി ഞാൻ എവിടെ നിന്ന് കഴിച്ചിട്ടില്ല കേട്ടോ. ഒറിജിനൽ ബീഫ്, അത് അത്രയും ടേസ്റ്റ്. പിന്നെ ദാ ഈ ആംബിയൻസ് ഒന്ന് നോക്കിയാ പൂസേ. ഈ ആംബിയൻസ് നോക്കെ കഴിക്കുമ്പോൾ, പ്രകൃതിയോട് അങ്ങോട്ട് ഇണങ്ങി ചേർന്ന് കഴിക്കുമ്പോൾ എന്താ ഫീല്. തേനീച്ചുണ്ട്. വയനാട് നിന്ന് കണ്ണൂരേക്ക് പാൽച്ചുരം ഇറങ്ങി വരുന്ന സമയത്ത് അമ്പായത്തോട് റിവർ വ്യൂ ഹോട്ടലിൽ നിന്ന് ഫുഡ് വാങ്ങിക്കുക, നേരെ തൊട്ട് പിന്നിലുള്ള പുഴ സൈഡിലേക്ക് വരിക. രണ്ടും അടുത്തടുത്ത് തന്നെയാണ്. എന്നിട്ട് ഇതങ്ങോട്ട് വൈബിൽ കഴിക്കുക. ഇത് ഞങ്ങൾ വാങ്ങിയത് പോത്തിൻ്റെ എല്ല് കറിയാണ്. പിന്നെ പൊറോട്ട, പൂരി, കപ്പ. ഈ വൈബിൽ കണ്ടോ, കാടിൻ്റെ വൈബ്, പുഴയുടെ വൈബ്, ഈ മരങ്ങളൊക്കെ ഇങ്ങനെ ഇടതൂർന്ന് നിൽക്കുന്ന ഈ കാടിൻ്റെ പശ്ചാത്തലത്തിൽ പാറക്കൂട്ടങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിക്കണം. ഈ വൈബ് ആസ്വദിക്കാൻ കണ്ടോ, ഒരാളിരുന്നിട്ട് വൈബ് ആസ്വദിക്കുന്നുണ്ടോ? ഈ വൈബ് ആസ്വദിക്കണമെങ്കിൽ വയനാട്ടിൽ നിന്ന് നേരെ കണ്ണൂരേക്ക് വരിക, പാൽച്ചുരം ഇറങ്ങുക, അമ്പായത്തോട് റിവർ വ്യൂ റെസ്റ്റോറൻറ്റ് മറക്കണ്ട.
എങ്ങനെയുണ്ട് അപ്പൂസ്? പറയാൻ വാക്കുകളില്ല. ആ എല്ലുകറി ഒന്ന് നോക്കടാ, എല്ലുകറി തന്നെ ഒന്ന് കഴിച്ചു നോക്കിയേ. ഇങ്ങോട്ട് നോക്ക്. പോ.